ആശുപത്രിയിൽ കഴിയുന്ന ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടി ദേവാലയങ്ങളിലും ഭവനങ്ങളിലും സ്ഥാപനങ്ങളിലും പ്രാർത്ഥിക്കുവാൻ ആഹ്വാനവുമായി മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയുടെ ആരോഗ്യസ്ഥിതി ആശങ്കാജനകമാണ്. അതിനാൽ പരിശുദ്ധ പിതാവിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാൻ സീറോ മലബാർ സഭയിലെ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണെന്നും നമ്മുടെ ദേവാലയങ്ങളിലും സ്ഥാപനങ്ങളിലും വിശുദ്ധ കുർബാനയർപ്പണത്തിൻ്റെയും മറ്റു പ്രാർത്ഥനകളുടെയും അവസരത്തിൽ ഭവനങ്ങളിലെ വൈകുന്നേരമുള്ള പ്രാർത്ഥനകളിലും പരിശുദ്ധ പിതാവിനെ ആശുപത്രി വിടുന്നവരെ പ്രത്യേകമായി ഓർക്കേണ്ടതാണെന്നും മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പ്രസ്താവിച്ചു. ദൈവത്തിന്റെ സ്നേഹമാർന്ന പരിപാലനയിൽ ഫ്രാൻസിസ് പാപ്പയെ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മാർ തോമാസ് ലീഹായുടെയും നമ്മുടെ സഭയിലെ വിശുദ്ധരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യാമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പ്രസ്താവനയിൽ ഓർമ്മിപ്പിച്ചു. അതേസമയം ഫ്രാൻസിസ് പാപ്പയുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതിയുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ രാത്രിയിൽ പാപ്പ നന്നായി വിശ്രമിച്ചുവെന്നും രാവിലെ ഉണർന്നെഴുന്നേറ്റ ശേഷം അദ്ദേഹം പ്രഭാത ഭക്ഷണം കഴിച്ചുവെന്നും ചാരുകസേരയിൽ ഇരുന്നെന്നും vatican പ്രസ് ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ vatican സമയം 10:30 പുറത്തുവന്ന വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. Vox news bureau, Kochi.